മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വാർത്തകൾ തുടരുന്നു. ഇരുവൃക്കകളും തകരാറിലായി വേദന കടിച്ചമർത്തി ദുരിതക്കിടക്കിൽ കഴിയുന്ന പ്രവാസി യുവാവ് സുമനസുകളുടെ സഹായം തേടുന്നു. പൊന്നാനി തെയ്യങ്ങാട് സ്വദേശി പടന്നേലകത്ത് നിസാമുദ്ദീനാണ് ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ സുമനസുകളുടെ കാരുണ്യം തേടുന്നത്. ആറു വർഷമായി ഒരേ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്.
ഇരുവൃക്കകളും തകരാറിലായ പൊന്നാനി തെയ്യങ്ങാട് സ്വദേശി പടന്നേലകത്ത് നിസാമുദ്ദീൻ എന്ന യുവാവാണ് വേദനകൾ കടിച്ചമർത്തി ദുരിതക്കിടക്കയിൽ കഴിയുന്നത്. പ്രവാസിയായിരുന്ന നിസാമുദ്ദീന് ആറു വർഷം മുൻപാണ് വൃക്കകൾക്ക് തകരാർ സംഭവിച്ചത്. തുടക്കത്തിൽ ഗൾഫിൽ ചികിത്സ തേടിയെങ്കിലും രോഗം ഇരുവൃക്കകൾക്കും ബാധിച്ചതോടെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങി. രോഗം മൂർച്ഛിച്ചതോടെ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്തു വരികയാണ് ഈ യുവാവ് ഇപ്പോൾ. നിസാമുദ്ദീന് ജോലിക്ക് പോകാൻ കഴിയാതായതോടെ കുടുംബത്തിന്റെ വരുമാനവും നിലച്ചു. അടിയന്തരമായി കിഡ്നി മാറ്റിവെക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനാൽ ലക്ഷങ്ങൾ ചെലവ് വരുന്ന ശസ്ത്രക്രിയ എങ്ങനെ നടത്തുമെന്നറിയാത്ത സങ്കടത്തിലാണ് ഈ കുടുംബം. ഭാര്യയും രണ്ട് പിഞ്ചു കുട്ടികളുമുള്ള കുടുംബത്തിന്റെ ഏക അത്താണിയായ നിസാമുദ്ദീന്റെ ചികിത്സയ്ക്ക് സുമനസുകളിൽ നിന്ന് പണം സമാഹരിക്കുന്നതിനായി E T Muhammad Basheer M P, P Nandakumar M L A എന്നിവർ രക്ഷാധികാരികളായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ഫെഡറൽ ബാങ്ക് പൊന്നാനി ശാഖയിൽ നിസാമുദ്ദീന്റെ ചികിത്സയ്ക്കായി അക്കൗണ്ടും രൂപീകരിച്ചിട്ടുണ്ട്. ഒന്ന് മൂന്ന് ആറ് മൂന്ന് രണ്ട് പൂജ്യം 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 ഏഴ് പൂജ്യം പൂജ്യം രണ്ട് എന്നാണ് account number. F D R L പൂജ്യം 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 ഒന്ന് മൂന്ന് ആറ് മൂന്ന് എന്നതാണ് I F S C number.
ഒരു സഹായ അഭ്യർത്ഥനയുമായാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഏതാനും മാസങ്ങളായി ഡയാലിസിസ് കൊണ്ട് തങ്ങളുടെ ജീവിതകാലം നീട്ടി നീട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിസാമുദ്ദീനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വൃക്കകളും തകരാറിലായതിനാൽ വൃക്ക മാറ്റിവെക്കലല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്നുള്ള ഡോക്ടർമാരുടെ വിദഗ്ധാഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി മറ്റാരുമില്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുഹൃത്തുക്കളും പൊന്നാനി നഗരസഭയിലെ ജനപ്രതിനിധികളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു സഹായ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. നിസാമുദ്ദീനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. മറ്റാരും അദ്ദേഹത്തെ സഹായിക്കാനില്ല എന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഉദാരമതികളായിട്ടുള്ള നമ്മുടെ വിദേശത്തും സ്വദേശത്തുമുള്ള മുഴുവൻ ആളുകളുടെയും നിസ്സാരമെങ്കിൽ പോലും തുച്ഛമായ ഒരു സഹായം നിസാമുദ്ദീൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് എല്ലാവരും നിസാമുദ്ദീനെ സഹായിക്കുന്നതിനുള്ള, അദ്ദേഹത്തിൻ്റെ വൃക്ക മാറ്റിവെക്കുന്നതിനുള്ള ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ചെലവ് പ്രതീക്ഷിക്കുന്നത്. അത്രയും ഭാരിച്ച ഒരു തുക നിർവഹിക്കുന്നതിന് ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല എന്നൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അതുകൊണ്ട് പറ്റാവുന്ന എല്ലാവരും പാവപ്പെട്ട ഏറ്റവും നിർധന വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നിസാമുദ്ദീനെ ജീവൻ രക്ഷിക്കുന്നതിന്, ആ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ പങ്കുചേരുന്നതിന് വേണ്ടി എല്ലാവരും കൈകോർക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നിസാമുദ്ദീന്റെ ചികിത്സയ്ക്കായി സഹായിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറവും വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ നഗരസഭാ vice chairperson Bindu Siddharthan, N P Ashraf Naithalloor, M Fazalur Rahman, Muhammad Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.